ദിൽഷേട്ടാ, ഇന്ന് ഏത് വണ്ടിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നത്?
ഇന്ന് ഡീറ്റെയിൽ വീഡിയോ ഇല്ല, ഇന്നൊരു മെസ്സേജാണ്. ഇന്ന് നമ്മ നമ്മളെ കസ്റ്റമേഴ്സിനും അതേപോലെ നമ്മുടെ ജനങ്ങൾക്ക് മൊത്തത്തിലുള്ള ഒരു മെസ്സേജാണ്. ഇന്നലെ ഭട്ട് റോഡ് ഭാഗത്തൊരു തീപിടുത്തം ഉണ്ടായത് അറിഞ്ഞിട്ടായിരുന്നില്ലേ?
അതെ അതെ.
അപ്പോൾ ഇന്നലെ ഒരാൾ ഡോറ് തുറന്നു കൊടുത്തിട്ട് പോലും അയാളെ രക്ഷപ്പെടാതിരിക്കാനുള്ള മെയിൻ റീസൺ സീറ്റ് ബെൽറ്റ് ലോക്കായി പോയതാണ്.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസരങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതൊന്ന് പൊതു നമ്മളെ ഈ പൊതു പൊതുജനം എന്താ പറയുക, പൊതുസമൂഹത്തിനെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇന്ന് ഡീറ്റെയിൽസ് ഇല്ല, അന്ന് വണ്ടിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസും ഇല്ല. ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്താം, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുത്താം, ഏഹ് കുടുംബത്തിന് ഒരാളെ നഷ്ടപ്പെടാതെ എങ്ങനെ നമുക്ക് സേവ് ചെയ്യാന്നാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ടൈം പറയാനുള്ളത് പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടൈം പറയാനുള്ളത്. ഈ നമ്മളെ സീറ്റിന്റെ താഴത്ത് ഒരു ലിവർ ഉണ്ടാവും, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതെടുത്തിട്ട് മാക്സിമം സീറ്റ് ബാക്കോട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന വേറെ ലിവർ കാണാം. അതെടുത്തിട്ട് നേരെ അതേപോലെ സീറ്റും മാക്സിമം സീറ്റ് ബാക്കോട്ട് ആക്കുക. മാക്സിമം എന്ന് പറഞ്ഞാൽ മാക്സിമം ബാക്കോട്ട് ആക്കുക. എന്നിട്ട് പെട്ടെന്ന് ബെൽറ്റ് പതുക്കെ വലിക്കുക. ഒരിക്കലും നമ്മൾ ബെൽറ്റ് സ്പീഡിൽ വലിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്രത്തോളം സ്പീഡിൽ വലിക്കുന്നോ ആ സ്പീഡിൽ ബെൽറ്റ് ലോക്കായി പോകും. അതിനുശേഷം പതുക്കെ നമ്മളെ കാല് ഇങ്ങോട്ടിട്ടിട്ട് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഇറങ്ങി പോരാൻ പറ്റും. ഓക്കെ, ഇന്നലെ ഈ സമയത്ത് അവർക്ക് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റായിരുന്നെങ്കിൽ നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റിയിരുന്നു, ആ കുടുംബത്തിന് ആ ആളെ നഷ്ടപ്പെടില്ലായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാ, നമുക്കിത് നേരെ നമുക്ക് സമൂഹത്തിന് മുന്നിൽ എത്തിക്കാൻ പറ്റും. ഇനിയെങ്കിലും ഒരാൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ.